அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள்.
നമസ്കാരം.
தூக்கம்
Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்த கூட அன்பே மனமதேதான் எதிர்பார்க்கும்.
ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ഒട്ടനവധി ഗാനമേള വേദികളെ ഇളക്കി മറിച്ച NAVYA SURESH എന്ന കലാകാരിയാണ്. ഏത് ഗാനവും അനായാസം ആലപിക്കുന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
எங்கேயோ போகாமல் தினம் வீட்டிலே நீ வேண்டும். சில சமயம் விளையாட்டால் உன்னோடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சிலிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம். என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன் நினைவால் தானே. ஏங்குகிறேன் தேங்குகிறேன் உன் நினைவால் தானே நான்.
നവ്യ, നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
എന്തായാലും വളരെ സന്തോഷം പരിചയപ്പെടാൻ സാധിച്ചതിൽ. നമ്മൾ ഒരുപാട് ആയല്ലോ അല്ലേ നമ്മൾ പരിചയപ്പെട്ടിട്ട്, പക്ഷെ നേരിട്ട് കാണുന്ന ഇപ്പോഴാണ് നല്ല അവസരം ഇപ്പോഴാണ് ഉണ്ടായത്.
അതെ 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 അതെ, ഇപ്പോഴാണ് ആദ്യമാണ്. അതെ.
പ്രോഗ്രാംസിന് ഭയങ്കര തിരക്കാ തോന്നുന്നു അല്ലേ?
ആ, ഭയങ്കര തിരക്ക്.
പ്രത്യേകിച്ച് സീസൺ ആയല്ലോ അപ്പോ.
സീസൺ, അതെ അതെ, സ്റ്റാർട്ട് ചെയ്തു വർക്കൊക്കെ.
അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനുണ്ട്, പിന്നെ അനിയുണ്ട്, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ സിസ്റ്റർ. അമ്മ ദുബായിൽ വർക്ക് ചെയ്യാണ്.
ഈ പാട്ട് മേലെ ആരൊക്കെയുണ്ട്? നവ്യ മാത്രമേ ഉള്ളൂ?
പാട്ട് വായിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ, ആരും വേറെ ആരും ഇല്ലല്ലേ?
അതെ അതെ. ഇല്ല, വീട്ടിലങ്ങനെ അനിയന് റിതമിനോടൊക്കെ ഇഷ്ടാ.
ചെറുപ്പം നവ്യ പഠിച്ചിട്ടുണ്ടോ? സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം, ആ സംഗീതം പഠിച്ചിട്ടുണ്ട്.
സംഗീതം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണ്, എപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതൊന്ന് എവിടെയാണ് പഠിക്കുക പറയാമോ?
ഞാനിപ്പോ മദ്രാസ് യൂണിവേഴ്സിറ്റിയില് കറസ്പോണ്ടൻസ് ആയിട്ട് അതിന് BFA എന്ന് പറഞ്ഞിട്ട് ഡിഗ്രി ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലസ് ഇവിടെ വോക്കൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂര് ഒരു വെസ്റ്റേൺ ക്ലാസ് ഒരു മാഷിന്റെ കീഴിൽ അങ്ങനെ പഠിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം വെസ്റ്റേൺ സോങ് തോന്നുന്നല്ലേ? അല്ല, ഞാൻ പറയാൻ കാരണം പറഞ്ഞാൽ നവ്യയുടെ ആ ഒരു രൂപവും മോഡേൺ ഇതാകുമ്പോ നമ്മളതും കൂടി ചിന്തിച്ച.
അങ്ങനെയില്ല, അതെന്താ വെച്ച് കഴിഞ്ഞാല് വെസ്റ്റേൺ പാട്ട് അങ്ങനെയില്ല.
ആ
നമ്മള് വോക്കലിന് നല്ല ട്രെയിനിങ് ഒക്കെ നമുക്ക് നല്ല പെർഫെക്റ്റ് നമുക്ക് ഇതാണ് കർണാട്ടിക് മ്യൂസിക്കിന് നല്ല ട്രെയിൻ. പ്ലസ് വെസ്റ്റേൺ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിനോട് എന്തോ അറിയില്ല, ഭയങ്കര ക്രേസാണ് ഇങ്ങനെ വെസ്റ്റേൺ ഒക്കെ പാടാനും നല്ല.
അത് ശരി. അതായത് ഇപ്പൊ നമ്മള് ഗാനമേള വേദികളിൽ പോകുമ്പോ ഇപ്പോ സിംഗിളൊക്കെ ആയിട്ട് ഫീമെയിൽ ഒരാൾ മാത്രമാണെങ്കിൽ ഓൾറൗണ്ടർ ആയിട്ട് എല്ലാതും പാടും, മെലഡി ഗാനങ്ങളും എല്ലാതും പാടും അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാതും പാടും. ഓക്കെ,
ഓക്കെ, എന്തായാലും അത് നമ്മുടെ ഇതിലൂടെ പ്രേക്ഷകർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൈകാര്യം ചെയ്തു പറഞ്ഞിട്ട്. ഓക്കെ
അങ്ങനെ അതെ.
ഓക്കെ. ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? ഈ ആരെങ്കിലും ഒരാളെ ഇന്നാളെ
ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറഞ്ഞ
അത് ഇഷ്ട പാട്ടെന്നല്ല, നമ്മളൊരു സിംഗർ ഉണ്ടാവില്ല ഇപ്പോ യേശുദാസ് അല്ല ചിത്ര ചേച്ചി അങ്ങനെ അങ്ങനെ എന്തേലും?
ആ ഇഷ്ടപ്പെട്ട എനിക്ക് റഹ്മാൻ സാറ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ സിംഗർ വൈസ് എല്ലാവരും ടോട്ടലി എന്താ പറഞ്ഞു കഴിഞ്ഞാല് ചിത്രാമ്മ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ സുജാത മാം ഭയങ്കര, മരിക്കും, എനിക്ക് അത്ര ഭയങ്കര ഭയങ്കര കാര്യം സുജാത മാം. പിന്നെ മ്യൂസിക് ഡയറക്ടറില് നമ്മളെ റഹ്മാൻ സാറ് ജീവനം.
റഹ്മാൻ സാർ. അതെ. പാട്ടുകളും ഏകദേശം തിരഞ്ഞെടുക്കുമ്പോൾ
പാട്ടുകളും റഹ്മാൻ സാറ്. ഞാൻ എപ്പോഴും ഷോസിനൊക്കെ എപ്പോഴും ഞാൻ ഓൾമോസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും പെർഫോം ചെയ്യാൻ റഹ്മാൻ സാറിന്റെ ഓൾമോസ്റ്റ് പാട്ടുകൾ ചൂസ് ചെയ്യും, ഭയങ്കര ഇഷ്ടം.
ഓക്കെ. നമുക്ക് പാട്ടുകൾ തന്നെ ആവാം. നമുക്ക് പാട്ടുകളും കൂടി വേണമല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് പോവാം.
ഓ நிலை பெயராத சிலை போலவே நின்று, நிலை பெயராத சிலை போலவே நின்று, நேரமாவதறியாமலே மிக வினோதமான முரளிதரா, நேரமாவதறியாமலே மிக வினோதமான முரளிதர என் மனம் அலைபாயுதே கண்ணாயன் மனமிக அலைபாயுதே, உன்னானந்த மோகன வேணுகானமது அலைபாயுதே கண்ணா.
ഇതുകൂടാതെ വേറെ പാട്ടുകളാണെങ്കിൽ ഇതേ ടച്ചിലെ പാട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക്
ഇത് ഇതേ ടച്ചുള്ള പാട്ട്.
എ റഹ്മാന്റെ ഇതിൽ തന്നെ ആയിക്കോട്ടെ.
ആ ആ ആ
ഈ മെലഡി ഗാനം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
മെലഡിയിലാണ്. உயிரே உயிரே வந்து என்னோடு கலந்து விடு, உயிரே உயிரே வந்து என்னோடு கலந்து விடு, நினைவே வந்து நெஞ்சோடு கலந்து விடு. நிலவே நிலவே வந்து என்னோடு கலந்து விடு. காதல் இருந்தா வந்து மண்ணோடு கலந்து விடு. காலம் தடுத்தா வந்த நெஞ்சோடு கலந்து விடு. உயிரே உயிரே வந்து என்னோடு கலந்து விடு. நினைவே நினைவே இந்த நெஞ்சோடு கலந்து விடு.
സൂപ്പർ ഗാനം കേട്ടോ.
Thank you.
നന്നായി പാടി.
Thank you.
നമ്മള് നന്നായി എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങള് ഒരു സിംഗറായിട്ട് പോണതല്ലേ. പിന്നെന്താ ഭാവി പരിപാടി എന്തൊക്കെയാണ്?
ഭാവി പരിപാടി
ഈ മ്യൂസിക്കൽ അതിൽ തന്നെ നമ്മൾ ലയിച്ച് പോണം തന്നെയാണ്.
എനിക്ക് എന്താന്ന് വെച്ചാല് പല പല ആഗ്രഹങ്ങളാണ്, പല പല അല്ല, മ്യൂസിക് റിലേറ്റഡ് തന്നെയാണ്. എനിക്ക് ഇങ്ങനെ പെർഫോം ചെയ്യാൻ ഒടുക്കത്തെ ക്രേസ്. എനിക്കിങ്ങനെ എനിക്കായിട്ട് കുറച്ച് ഫാൻ ഫോളോവേഴ്സ് വേണം, എന്റെ പാട്ടിനെ വെയിറ്റ് ചെയ്യണം, അത്രയും അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവണം. സോ അങ്ങനെ ഒരു ഫാൻ ബേസ് എനിക്ക് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ ഷോസ് ഒക്കെ അങ്ങനെ നമ്മൾ എപ്പോഴും നമുക്ക് പെട്ടെന്ന് നമുക്ക് അങ്ങനെ എത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ചെറുതായിട്ട് ചെറുതീന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പൊ നമ്മൾ ഷോസ് ഒക്കെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുള്ള ആ ഒരു ടോപ്പ് റേഞ്ചിൽ നമുക്ക് എത്താൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ അതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. I hope ദൈവം സഹായിച്ച് അതൊക്കെ ഒന്ന് ഫാസ്റ്റ് ആയിട്ട് കിട്ടുന്നില്ല, പക്ഷെ കുറച്ച് കുറച്ചൊന്നായിട്ട് ചെയ്ത് ഒന്ന് സെറ്റായി നല്ല അടിപൊളിയാക്കണം.
അത് ശരി. ആൽബം സോങ് എന്തെങ്കിലും ചെയ്യാനുള്ള?
ഞാന് റെക്കോർഡിങ്ങിലോട്ട് ഇങ്ങനെ ഇതുവരെ കടന്നിട്ടില്ല. ജസ്റ്റ് കവർ സോങ് ഒക്കെ ചെയ്യും.
ആ,
റെക്കോർഡിങ് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതൊക്കെ കിട്ടുകയാണെങ്കിൽ കൊള്ളാം.
ചെയ്തിട്ടില്ല.
അതിനിടയ്ക്ക് ആരെങ്കിലും പ്ലേ ബാക്കിനെ വിളിക്കുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെ ചെയ്യാന്ന് വെച്ചു.
ആ, അതെ. ഏതൊരു ട്രൂപ്പിൽ സ്ഥിരം പോകണ്ട?
ഞാന് കഴിഞ്ഞ വർഷം ഞാന് സെന്തിൽ രാജലക്ഷ്മിയുടെ സാമി പാട്ടൊക്കെ പാടിയ, സാമി ചിന്നമ്മച്ചാനൊക്കെ പാടിയ പ്ലേ ബാക്ക് സിംഗർ ഉണ്ട്. തമിഴ്നാട്ടിലെ ഫെയിമാണ് അവര്, കപ്പിൾ സിംഗേഴ്സ് അവര് അതില് ഫെയിമാണ്. അപ്പൊ അവരുടെ ട്രൂപ്പിൽ വന്നിട്ട് ഭയങ്കര എന്താ പറയാ, അവരുടെ നാട്ടുപുറ സോങ്, അവരുടെ തമിഴ് കൾച്ചർ ഓൾഡ് സോങ് ഇല്ലേ, അതൊക്കെയാ പാടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ സീനിയർ സോങ്സ് നമ്മൾ ഹാൻഡിൽ ചെയ്യുക. അപ്പൊ അങ്ങനെയായിട്ട് ഞാൻ ഒരു വർഷം, ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ കമ്മിറ്റ് ആയിട്ട് ഫുൾ അവരെ കൂടെ അബ്രോഡ് ഷോസ് കുറെ തമിഴ്നാട് ഓൾമോസ്റ്റ് കറങ്ങി, കർണാടക, മുംബൈ, അങ്ങനെ അങ്ങനെ കുറച്ച് ഷോസ് ഒക്കെ അങ്ങനെ ചെയ്തു. ഇപ്പൊ നാട്ടിൽ വന്നിട്ടുണ്ട്.
ശരി, നമുക്കൊരു പാട്ട് കൂടി പാടിയിട്ട് സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ.
உன்னை தாங்காம மத்தியில் சோறு பூங்காம பாவிதான் பருத்தி நார போனேனே. காகம் தான் கட்டி போனாலும் கதவு தான் சத்தம் போட்டாலும் ஓ முகம் பார்க்க ஓடி வந்தேனே. ஒத்தையில் ஓடக்கரையோரம் கத்தியே உன் பேர் சொன்னேனே. ஒத்தையில் ஓடு ரயிலோரம் கத்தியே உன் பேர் சொன்னேனே. அந்த ரயில் தூரம் போனது நேரம் ஆனது கண்ணீர் விட்டேனே. முத்து மாமா என்ன விட்டு போகாத, என் ஒத்த உசுர போனா மீண்டும் வராத. ஆத்தங்கர மரமே அரச மர இலையே ஆலமர கிளையே அதில் உறங்கும் கிளியே.
അപ്പൊ ഇന്നത്തെ പ്രോഗ്രാം അടിച്ചു പൊളിച്ചു. ഭയങ്കര ഇഷ്ടമായി കേട്ടോ, പാട്ടുകളൊക്കെ നന്നായിട്ടുണ്ട്.
Thank you.
അപ്പൊ എന്തായാലും സന്തോഷം, നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ വന്നതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കിട്ടട്ടെ ഇനി.
Thank you so much ചേട്ടാ.